നമസ്കാരം. 2024 ഏപ്രിൽ 19 മുതൽ ആരംഭിച്ച ഒന്നാം ഘട്ട വോട്ടെടുപ്പ് ഇന്നലത്തോടെ അവസാനം കുറിച്ചിരിക്കുകയാണ്. 43 ദിവസം നീണ്ടുനിന്ന തെരഞ്ഞെടുപ്പാണ് ഇന്നലത്തോടുകൂടി അവസാനിച്ചിരിക്കുന്നത്. ജൂൺ 4-ന് നടക്കുന്ന ഫലപ്രഖ്യാപനത്തിന് ഇനി 2 ദിവസങ്ങൾ കൂടിയേ ബാക്കിയുള്ളൂ. ഇനി അങ്ങോട്ടുള്ള ജൂൺ 4 വരെയുള്ള സമയം വോട്ടെണ്ണലിൻ്റെയും എക്സിറ്റ് പോളുകളുടെയും ദിനമാണ്. ചിലപ്പോൾ ഇത് മൊത്തത്തിൽ പാളിപ്പോകുന്നതിനുള്ള സാധ്യത വളരെ കൂടുതലാണ്. എന്നിരുന്നാലും എക്സിറ്റ് പോളുകൾ ജനവിധി എന്തായി തീരുമെന്നുള്ളതിൻ്റെ സൂചനയാണ് പൊതുവായിട്ട് കാണിക്കാറുള്ളത്. കഴിഞ്ഞ 2 പൊതു തെരഞ്ഞെടുപ്പുകളിലും എക്സിറ്റ് പോളുകൾ എത്രത്തോളം വ്യക്തത കാണിച്ചിട്ടുണ്ടെന്നുള്ളത് നമുക്കൊന്ന് പരിശോധിച്ച് നോക്കാം. 2014-ൽ 2 ഘട്ടങ്ങളിലായിട്ടാണ് തെരഞ്ഞെടുപ്പ് നടന്നിരുന്നത്. തീയതി നോക്കുകയാണെങ്കിൽ ഏപ്രിൽ 7-നും മെയ് 12-നുമാണ് തെരഞ്ഞെടുപ്പ് നടന്നിട്ടുള്ളത്. മെയ് 16-ന് റിസൾട്ടും വന്നു. 2019-ലേക്ക് വരുമ്പോൾ ഏപ്രിൽ 11-നും മെയ് 19-നുമായാണ് തെരഞ്ഞെടുപ്പ് നടന്നിരിക്കുന്നത്. മെയ് 23-ന് വോട്ടെണ്ണലും നടന്നു. ജൂൺ 4-ന് എന്ത് സംഭവിക്കുമെന്നുള്ളത് നമ്മൾ കണ്ടു തന്നെ മനസ്സിലാക്കേണ്ട കാര്യമാണ്. 2014-ലെ 8 എക്സിറ്റ് പോൾ റിസൾട്ടുകൾ സൂചിപ്പിച്ചത് BJPയുടെ നേതൃത്വത്തിലുള്ള NDA സഖ്യം 283 സീറ്റുകൾ കരസ്ഥമാക്കുമെന്നാണ്. കോൺഗ്രസ് നേതൃത്വം നൽകുന്ന UPAക്ക് എക്സിറ്റ് പോൾ പ്രവചിച്ചിരുന്നത് 105 സീറ്റുകളായിരുന്നു. ഇന്ത്യയിൽ ആദ്യമായി മോദി എന്ന നേതാവിന്റെ അലകൾ രാജ്യവ്യാപകമായി ആഞ്ഞടിച്ചത് 2014 എന്ന വർഷത്തിലായിരുന്നു. എക്സിറ്റ് പോൾ പ്രവചനങ്ങളെയും ഒക്കെ ചാടിക്കടന്നുകൊണ്ടാണ് 336 സീറ്റുകൾ BJPക്ക് നേടുവാൻ കഴിഞ്ഞത്. എന്നാൽ അന്ന് കോൺഗ്രസിന്റെയും UPAയുടെയും സാഹചര്യം നോക്കുമ്പോൾ എക്സിറ്റ് പോൾ പ്രവചിച്ചതിനേക്കാൾ അതിദയനീയമായിരുന്നു. കോൺഗ്രസ് അന്ന് വെറും 60 സീറ്റുകളിലായിരുന്നു ഒതുങ്ങി നിന്നിരുന്നത്. എല്ലാ എക്സിറ്റ് പോളുകളും ഏകദേശം 283 സീറ്റുകളാണ് BJP സഖ്യത്തിന് പ്രവചിച്ചിട്ടുണ്ടായിരുന്നത്. ഇനി ഇത്തവണത്തെ പ്രവചനങ്ങളും യഥാർത്ഥ റിസൾട്ടും എന്താണെന്നറിയുവാൻ ജൂൺ 4 വരെ നമുക്ക് കാത്തിരിക്കാം.